Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ബ്ലോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളുടെ കൂടെ വരാനായിട്ട് കസിൻസും ഉണ്ട്.
ഞങ്ങൾ ഇന്ന് തമ്മനത്തുള്ള ക്ലബ് ഷവായിലോട്ടാണ് പോകുന്നത്.
വണ്ടി ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങാന്ന് വിചാരിച്ചു. റോട്ടിൽ നല്ല ബ്ലോക്കാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറുവാണ്. അപ്പൊ ഞാൻ മെനു കാർഡൊക്കെ കിട്ടിയപ്പോ എന്തൊക്കെയുണ്ടെന്ന് നോക്കണേന്ന് ഗായ്സ്. അമ്മും അച്ഛനും കൂടി എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ shawaya മന്തിയാണ് ഓർഡർ ചെയ്തത്. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് എത്തി കേട്ടോ. പപ്പ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വയറ് നോക്കിയേ. ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്, ഇവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. പപ്പന്റെ വയറ് നിറഞ്ഞിട്ട് പപ്പയ്ക്ക് അനങ്ങാൻ പറ്റുന്നില്ല ഗായ്സ്.
മലരൊളിയേ.
ദേ നോക്കിയേ, പപ്പയ്ക്ക് വണ്ടി ഓടിക്കാൻ മടിയായിട്ട് നിക്കണേണ് അവിടെ.
നിബു റീൽസിലെന്തോ വീഡിയോ കണ്ടിട്ട് മട്ടന്റെ ഹലീം ദാ കാണുന്ന ഷോപ്പിലുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അന്വേഷിച്ച് പോവാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ഒരു മനുഷ്യൻ പോലും ഇല്ല ഗൈസ് അവിടെ. നിബു എന്തോ പണ്ടത്തെ എന്തോ വീഡിയോ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഈ ഷോപ്പിൽ മട്ടന്റെ ഹലീം ഉണ്ടെന്ന് പറഞ്ഞത്. അവിടെ ചെന്നപ്പോഴേക്കും അത് നോൻപിന്റെ ടൈമിൽ മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം കിട്ടാണ്ട് തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ കൂടെ വന്നവരുടെ വണ്ടി ഒന്ന് ചെറുതായിട്ട് ആക്സിഡന്റ് ആയി. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിബു അങ്ങോട്ട് പോവാണ്. പുറത്ത് മഴ ചെയ്ത് കാരണം ഞങ്ങൾ കാറിൽ തന്നെ ഇരുന്നു.
അവിടെ എല്ലാവരും കൂടെ എല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ പ്രോബ്ലം ഒക്കെ സോൾവായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഈ വീഡിയോ അത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.